മാന്യ പ്രേക്ഷകർക്ക് ടോക്ക് ടൈമിലേക്ക് സ്വാഗതം. ടോക്ക് ടൈമിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച് നിർത്തിയത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചേക്കാവുന്ന ചില മാറ്റങ്ങളെക്കുറിച്ചിട്ടാണ്. അത് മുഖ്യമായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നത് R J D, Kerala Congress Mani group അങ്ങനെ തുടങ്ങിയ ചില പാർട്ടികൾ ചില വിചിന്തനങ്ങൾക്ക് തയ്യാറാവും എന്നാണ് വിശ്വാസം. അത് കൂടുതൽ പ്രതിഫലിക്കാൻ പോകുന്നത് സംസ്ഥാന നിയമസഭയിലേക്ക് നാല് മാസം കഴിയും ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പോട് കൂടിയായിരിക്കും. കാരണം ആ തെരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ഉള്ള ചെറുകിട പാർട്ടികളെ പലരെയും സംബന്ധിച്ചിടത്തോളം ആ തെരഞ്ഞെടുപ്പ് ഒരു നിർണായക തെരഞ്ഞെടുപ്പായിരിക്കും. അതിൽ പ്രധാനം എന്ന് പറയാവുന്നത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ കാര്യം തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി യു ഡി എഫ് വിട്ട് എൽ ഡി എഫ് പാളയത്തിലെത്തിയ കേരള കോൺഗ്രസ് എം കുറച്ച് സീറ്റുകൾ വിജയിക്കുകയും അവരുടെ പ്രതിനിധിയായി റോഷി അഗസ്റ്റിൻ സംസ്ഥാന മന്ത്രിസഭയിൽ ജലസേചന വകുപ്പ് മന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തു. പക്ഷേ റോഷി അഗസ്റ്റിൻ മന്ത്രിയായി ചുമതലയേറ്റെങ്കിലും ആ തെരഞ്ഞെടുപ്പ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ നഷ്ടങ്ങളാണ് മൊത്തത്തിലുണ്ടാക്കിയത്. ഒന്നാമത്തെ നഷ്ടം, Mani group U D F വിട്ട് എൽ ഡി എഫിലേക്ക് പോകാൻ തീരുമാനിച്ചപ്പോൾ ജോസ് കെ മാണിയുടെ കയ്യിലുണ്ടായിരുന്ന രാജ്യസഭാംഗത്വം രാജിവെച്ചിട്ടാണ് അവർ എൽ ഡി എഫിലേക്ക് പോയത്. തിരിച്ച് ആ രാജ്യസഭാംഗത്വം എൽ ഡി എഫിൽ കയറിക്കഴിഞ്ഞപ്പോൾ എൽ ഡി എഫ് തിരിച്ചു കൊടുക്കുകയും ജോസ് കെ മാണി വീണ്ടും രാജ്യസഭാംഗമാവുകയും ചെയ്തു. തെരഞ്ഞെടു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ റോഷി അഗസ്റ്റിൻ വിജയിച്ച് റോഷി അഗസ്റ്റിനാണ് സംസ്ഥാന മന്ത്രിസഭയിൽ മന്ത്രിയായത്. ഒരു രാജ്യസഭാംഗവും സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ചും മാണി ഗ്രൂപ്പിനെ പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ ഒരു സംഭവം തന്നെയാണ്. കാരണം മാണി ഗ്രൂപ്പിന് മൊത്തത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ കുറേയേറെ നഷ്ടങ്ങൾ സംഭവിച്ചു. അത് ആ തെരഞ്ഞെടുപ്പിലല്ല, എൽ ഡി എഫിലേക്ക് ചുവട് മാറ്റിയതിന് ശേഷം ഒന്നാമത്തെ നഷ്ടമെന്ന് പറയുന്നത് കോട്ടയം സീറ്റ് മാണി ഗ്രൂപ്പിൻ്റെ തട്ടകം എന്ന് പറയാ, കേരള കോൺഗ്രസിൻ്റെ തന്നെ തട്ടകമെന്ന് പറയാവുന്നത് കോട്ടയമാണ്. ആ കോട്ടയം അവർക്ക് കൈമോശം വന്നു. അവിടെ യു ഡി എഫിൽ കോൺഗ്രസ്സാണ് വിജയിച്ചത്.
അതുപോലെ തന്നെ പാല കെ എം മാണി കോൺഗ്രസിൻ്റെ തലതൊട്ടപ്പനായ കെ എം മാണി ഏതാണ്ട് അൻപത്തിയഞ്ച് വർഷത്തോളമായി കൈ കൈവശം വെച്ചു പോരുന്ന പാലാ മണ്ഡലം അവർക്ക് കൈ അവർക്ക് നഷ്ടമായി. അവിടെ കാപ്പ് മാണി സി കാപ്പനാണ് വിജയിച്ചത്. അപ്പോൾ ആ രണ്ട് നഷ്ടം സംഭവിച്ചു. ഇനിയിപ്പോൾ ഈ പിന്നെ അതിൻ്റെ കൂടെ കരിങ്കോഴയ്ക്കൽ വീട്ടിലേക്ക് ഒരു സ്റ്റേറ്റ് കാറ് കയറി ചെന്നിട്ട് ഒരുപാട് കാലമായി. മാണിയുടെ മരണത്തിന് ശേഷം ഒരു സ്റ്റേറ്റ് കാർ, കൊടിവെച്ച ഒരു സ്റ്റേറ്റ് കാർ കരിങ്കോഴയ്ക്കൽ വീട്ടിലേക്ക് ചെന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം പാർട്ടിയുടെ ചെയർമാൻ എന്നുള്ള രീതിയിൽ ജോസ് കെ മാണിയെ കാണാൻ വല്ലപ്പോഴും കൂടി റോഷി അഗസ്റ്റിൻ ചെന്ന് കാണാം. പക്ഷേ ആ അത് തമ്മിലൊരു വ്യത്യാസമുള്ളത്, ആ കാറിലിരിക്കുന്നത് റോഷി അഗസ്റ്റിനാണ്, ജോസ് കെ മാണിയോ മാണിയുടെ വീട്ടിലെ മറ്റാരെങ്കിലും അല്ല. അത് മാണിയെ സംബന്ധിച്ച്, മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം, ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എൽ ഡി എഫിന് ഏതെങ്കിലും തരത്തിൽ ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും അവർ വിജയിക്കാ അവർ അധികാരത്തിലേക്ക് വരാതിരിക്കുകയും ചെയ്താൽ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം അത് വീണ്ടും ഒരു പുനർവിചിന്തനത്തിന് കാരണമാകും. കാരണം ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് എൽ ഡി എഫിൽ എന്തിനു നിൽക്കുന്നു എന്നുള്ളൊരു തോന്നൽ ജോസ് കെ മാണിക്കുണ്ടാവും. മാത്രവുമല്ല, ഈ ഒരുപക്ഷെ ഈ നിയമ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ അതിനുള്ള മാറ്റങ്ങൾ കണ്ടുകൂടുന്നില്ല. കാരണം ഈ പള്ളിയുടെയും പട്ടക്കാരുടെയും ഒരു നിയന്ത്രണത്തിലുള്ളൊരു പാർട്ടിയാണല്ലോ കേരള കോൺഗ്രസ്. ആ പള്ളിക്കാരും പട്ടക്കാരും ജോസ് കെ മാണിയെ നിരന്തരമായി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് പോകാൻ. മാണിക്ക് ജോസ് കെ മാണിക്കും അതാണ് സൗകര്യം. കാരണം എൽ ഡി എഫിൽ ബാർഗെയിനിങ് ഒന്നും നടക്കില്ല. നേരെ മറിച്ചിട്ട് യു ഡി എഫിനകത്താണെങ്കിൽ അവരുടെ ബാർഗെയിനിങ് സീറ്റിൻ്റെ കാര്യത്തിനകത്തായാലും മന്ത്രിയുടെ എണ്ണത്തിൻ്റെ കാര്യത്തിനകത്തായാലും ഒക്കെ ബാർഗെയിനിങ് നടക്കുകയും അത് നേടിയെടുക്കുകയും ചെയ്യാം. ഈ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ മാണി ഗ്രൂപ്പ് മടങ്ങി യു ഡി എഫിലേക്ക് പോയി കൂടുന്നില്ല. അതിന് മറ്റൊരു കാരണം കൂടിയുള്ളത്, ഈ ഒരു ഭരണത്തിലില്ലാതെ ഇനിയും ഒരു അഞ്ച് വർഷം ഭരണത്തിലില്ലാതെ നിൽക്കാൻ മാണി ഗ്രൂപ്പിനെ പോലൊരു കൊച്ചു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാരണമാണ് കാര്യമാണ്. അവർക്ക് അധികാരം വേണം, അവരുടെ കൂടെ നിൽക്കുന്നവർക്ക് കൊച്ചു കൊച്ചു സ്ഥാനമാനങ്ങൾ വേണം, പാർട്ടി മുൻപോട്ട് കൊണ്ടുപോകാൻ പൈസ വേണം. ഭരണത്തിൽ നിന്നും പുറത്തു നിൽക്കുകയാണെങ്കിൽ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മാണി ഗ്രൂപ്പ് ഒരു വീണ്ടും ഒരു ആലോചന നടത്തി തിരിച്ച് യു ഡി യു ഡി എഫിൻ്റെ കൂടെ പോയി പോയാൽ അതിനകത്ത് അതിശയിക്കാനൊന്നുമില്ല. അത് അതേപോലെ തന്നെ മറ്റൊരു പിന്നെ ഘടകമെന്ന് പറയുന്നത് ആർ ജെ ഡി ആണ്. R J D L D എഫിൻ്റെ ഭാഗമായെങ്കിലും ഒരൊറ്റ ഏകാംഗ കക്ഷിയാണ്, അവർക്ക് എം എൽ എ ഉണ്ട്. പക്ഷേ അവർക്ക് ഇതുവരെ ഒരു മന്ത്രിസഭയിൽ പ്രാതിനിധ്യം കൊടുക്കുകയോ എന്തെങ്കിലും ഒരു പിന്നെ മറ്റെന്തെങ്കിലും കാര്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഏകാംഗ പാർട്ടിയാണ് ബാലകൃഷ്ണപിള്ളയുടെ കേരള കോൺഗ്രസ്, ഏകാംഗ പാർട്ടിയാണ് ആൻ്റണി രാജുവിൻ്റെ പാർട്ടി. അവർക്കൊക്കെ മന്ത്രിസ്ഥാനം വീതിയം വെച്ച് കൊടുത്തെങ്കിലും ഈ ആർ ജെ ഡിക്ക് ഒരു മന്ത്രിസ്ഥാനമോ അതുപോലെ എന്തെങ്കിലും ആനുകൂല്യമോ എൽ ഡി എഫിൻ്റെ ഭാഗത്തൊന്നും ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ഈ ഒരു അവരും പലപ്പോഴും ഈ ഒരു കാലുമാറ്റത്തിൻ്റെ ഒരാലോചനയിലാണ് നിൽക്കുന്നത്. ഈ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എൽ ഡി എഫ് ഭരണത്തിന് പുറത്തു പോവുകയും യു ഡി എഫ് അധികാരത്തിൽ വരികയും ചെയ്താൽ ആദ്യം കേരള കോൺഗ്രസ് മാറി, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുൻപ് മാറിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും യു ഡി എഫിലേക്ക് കളം മാറി ചവിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതേ അവസരത്തിൽ മറ്റൊന്നുകൂടി സംഭവിക്കും. കൊല്ലത്തെ പാർട്ടി എന്ന് നമ്മൾ പറ വിളിക്കുന്ന R S P R S P നെടുകെ പിളർന്ന്, നെടുകെ നല്ലൊരു ഭൂരിഭാഗവും പിളർന്ന് എൽ ഡി എഫിലേക്ക് മടങ്ങിപ്പോയിക്കൂടുന്നില്ല. അതിനുള്ളൊരു കാരണമായിട്ട് ഞാൻ കാണുന്നത് ആർ എസ് പി ഒരു ഇടതുപക്ഷ പാർട്ടി തന്നെയാണ്. ആ പാർട്ടി ചില പ്രത്യേക സാഹചര്യത്തിലാണ് യു ഡി എഫിൻ്റെ ഭാഗമായി മാറുകയും പ്രേമചന്ദ്രൻ കൊല്ലത്ത് നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ അത് ആ മാറ്റം കൊണ്ട് പ്രേമചന്ദ്രന് പാർലമെൻറ്റിലേക്ക് സ്ഥിരമായിട്ട് തിരഞ്ഞെടുക്കപ്പെടാൻ അവസരം കിട്ടി എന്നുള്ളതൊഴിച്ചാൽ കഴിഞ്ഞ പത്ത് വർഷത്തെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ ആർ എസ് പിയിലെ മറ്റ് ആർക്കും അതുകൊണ്ട് യാതൊരു പ്രയോജനവും കിട്ടിയിട്ടില്ല. ഒരു എം എൽ എ സ്ഥാനമോ ഒരു പിന്നെ മറ്റെവിടെങ്കിലും ഒരു ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാരണം കാര്യങ്ങളോ ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല. മറ്റ് മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭരണത്തിനകത്ത് എൽ ഡി എഫിനകത്തായിരുന്നെങ്കിൽ ഒന്നോ ഒരു ഒരു മന്ത്രി, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പോസ്റ്റ്, മറ്റ് പലർക്കും പല കൊച്ചു കൊച്ചു ചെയർമാൻ സ്ഥാനങ്ങളോ ബോർഡ് മെമ്പർ സ്ഥാനങ്ങളോ ഒക്കെ കിട്ടിയേനെ. ഇത് അതൊന്നുമില്ലാതെ പത്ത് വർഷമായിട്ട് അവർ പുറത്ത് നിൽക്കുകയാണ്. ഇനി ഒരു യു ഡി എഫ് തോൽക്കുകയും എൽ ഡി എഫ് അധികാരത്തിൽ വരികയും ചെയ്താൽ വീണ്ടും ഒരു അഞ്ച് വർഷം കൂടി അവർ പുറത്ത് നിൽക്കേണ്ടി വരും. ആ അഞ്ച് വർഷമെന്ന് പറഞ്ഞാൽ ആർ എസ് പി എന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു മാറ്റത്തിന് തയ്യാറായില്ലെങ്കിൽ കുഴിച്ചു മൂടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒരു സാഹചര്യത്തിൽ ആർ എസ് പി ഒരു പക്ഷേ ഒരു പുനരാലോചന നടത്തി എൽ ഡി എഫിലേക്ക് മടങ്ങിപ്പോയിക്കൂടുന്നില്ല. അങ്ങനെ ചെല്ല ചെല്ലുന്ന ആർ എസ് പിയെ പിണറായി വിജയനും എൽ ഡി എഫും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പക്ഷേ ഒരു കണ്ടീഷൻ ആയിരിക്കും അവർ മുമ്പോട്ട് വെക്കുന്നത്. എ എ അസീസിനെ അവർക്ക് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാം. കാരണം അസീസ് ഒരു സംശുദ്ധനായിട്ടുള്ളൊരു രാഷ്ട്രീയ നേതാവാണ്. ആ പാർട്ടിക്ക് പിന്നെ എൽ ഡി എഫിനൊരു മുതൽക്കൂട്ടായിരിക്കും അസീസിൻ്റെ മടങ്ങിച്ചെല്ലൽ. അതുപോലെ തന്നെയായിരിക്കും ഷിബു ബേബി ജോണിൻ്റെ കാര്യം. ആർ എസ് പിയുടെ ബേബി സാറിൻ്റെ മകനാണ് ഷിബു ബേബി ജോൺ. ആ ഷിബു ബേബി ജോണിനെ R S P L D എഫിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനകത്ത് രണ്ടാമതൊരു വട്ടം കൂടി എൽ ഡി എഫിന് ആലോചിക്കേണ്ട കാര്യം വരത്തില്ല. നേരെ മറിച്ചിട്ട് പ്രേമചന്ദ്രൻ്റെ കാര്യം അതായിരിക്കത്തില്ല. പ്രേമചന്ദ്രൻ പിണറായി വിജയനെയും എൽ ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം പരനാറിയാണ്. എൽ ഡി എഫിന് ഇപ്പോഴും പ്രേമചന്ദ്രനോടുള്ള വൈരാഗ്യവും വിദ്വേഷവും ഇനിയും അവസാനിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ പ്രേമചന്ദ്രനെ എൽ ഡി എഫ് സ്വീകരിക്കാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ അസീസും ഷിബു ബേബി ജോണും എൽ ഡി എഫിൻ്റെ ഭാഗമാവുകയും ഈ പ്രേമചന്ദ്രൻ മാത്രം ഇപ്പുറത്ത് നിൽക്കുകയും ചെയ്യാം. ഇപ്പുറത്ത് നിൽക്കുമ്പോൾ പ്രേമചന്ദ്രൻ്റെ മുൻപിൽ പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, പ്രേമചന്ദ്രൻ്റെ പിന്നെ രണ്ട് ഓപ്ഷനുള്ളൂ. ഒന്ന് ബി ജെ പി പോവുക, അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് കൊല്ലം സീറ്റ് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് വീണ്ടും കുറച്ച് നാളും കൂടെയൊക്കെ സീറ്റ് കൈവശം വെച്ച് എം പി ആയി ഡൽഹിക്ക് പോവുക. അല്ലെന്നുണ്ടെങ്കിൽ വേറെ ചിലപ്പം ഇപ്പം തന്നെ അവർ ആലോചിക്കുന്നത് പ്രേമചന്ദ്രനെ ആറ് ഇരവിപുരത്ത് നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിക്കാൻ ജയിപ്പിച്ച് മന്ത്രിയാക്കണമെന്നൊക്കെയുള്ള ആലോചനയും അവരുടെ ഭാഗത്തുണ്ട്. അപ്പോൾ ഏതായാലും പ്രേമചന്ദ്രൻ ഒന്നുകിൽ കോൺഗ്രസിൽ പോവുക, അതല്ലെന്നുണ്ടെങ്കിൽ ബി ജെ പി ആയിരിക്കും പ്രേമചന്ദ്രന് സ്വീകരിക്കാൻ പറ്റുന്ന മറ്റൊരു ഓപ്ഷൻ. ഈ പിന്നെ അവ ബി ജെ പിയിലാവുന്നതുകൊണ്ട് പിന്നെ പ്രേമചന്ദ്രന് ഒരുപാട് സാധ്യതകൾ മോദി സർക്കാർ കൊടുക്കുമെന്നുള്ള കാര്യത്തിനകത്ത് ഉറപ്പാണ്. മറ്റൊരു സംഭവിച്ചേക്കാവുന്ന ഒരു കാര്യം, അടുത്ത ഒരു കുറച്ച് കാലത്തിനിടയ്ക്ക് വെച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോഴത്തേക്കും സംഭവിക്കാവുന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ശശി തരൂരിൻ്റെ ഒരു മാറ്റമായിരിക്കും. ശശി തരൂരിൻ്റെ കുറേ കഴിഞ്ഞ കുറേ കാലമായിട്ടുള്ള നിലപാടുകളെല്ലാം ബി ജെ പി സർക്കാരിനും മോദിക്കും അനുകൂലമായിട്ടുള്ളതാണ്. മോദി അതിൻ്റെ അനുസരിച്ചിട്ട് ശശി തരൂരിന് ഓരോരോ ചുമതലകൾ ഏൽപ്പിക്കുകയും അദ്ദേഹം അതൊക്കെ ഭംഗിയായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് കാലത്ത് ശശി തരൂരിന് ഒരു റോമിംഗ് അംബാസഡറിൻ്റെ ചുമതല പോലും നരേന്ദ്രമോദി കൊടുക്കുകയുണ്ടായി. ഇപ്പോഴും പിന്നെ ഇന്ദിരാഗാന്ധി കുടുംബത്തെ, നെഹ്റു കുടുംബത്തെയും ഒക്കെ ആക്ഷേപിക്കുകയും ശശി തരൂരിനെ കോൺഗ്രസ് നടത്തുന്ന പല പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ശശി തരൂർ നിലവിൽ ഏതാണ്ട് എഴുപത് വയസ്സ് പ്രായമുള്ളൊരു മനുഷ്യനാണ്. ഈ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ഒരു കേന്ദ്ര മന്ത്രിയൊക്കെ ആവാനുള്ള യോഗ്യതയുണ്ട്, ആഗ്രഹവും കാണും. അപ്പോൾ ഇനി ഒരു എഴു രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഇനിയൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതെന്ന് പറയുമ്പോൾ ശശി തരൂരിന് അപ്പോഴത്തേക്ക് ഏതാണ്ട് എഴുപത്തിനാല് എഴുപത്തഞ്ച് വയസ്സായി. ഈ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം വീണ്ടും ഒരു വട്ടവും കൂടെ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റായിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ, ജയിക്കുകയാണെങ്കിൽ കേന്ദ്രത്തിൽ മന്ത്രിസ്ഥാനം എന്തായാലും കിട്ടത്തില്ല. കാര്യം കേന്ദ്രത്തിൽ ഇനിയും അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് വരുമെന്ന് ആർക്കും വിശ്വാസമില്ല. ആ വസ്തുത തിരിച്ചറിയുന്ന ശശി തരൂർ സ്വന്തം നിലനിൽപ്പ് കരുതിക്കൊണ്ട് ബി ജെ പിയുമായിട്ട് ഒരു ധാരണയിൽ മുന്നോട്ട് പോകാൻ തയ്യാറായാൽ അതിൽ അതിശയിക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതിൻ്റെ കൂടെ മറ്റൊരു പ്രധാന രാഷ്ട്രീയമായിട്ട് സംഭവിക്കാൻ പോകുന്ന ഈ മറ്റൊരു വലിയ കാര്യമെന്ന് പറയുന്നത്, കേരള രാഷ്ട്രീയത്തിലിപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും പത്തൊൻപത് എം പിമാർ, പിന്നെ പതിനെട്ട് എം പിമാർ, കോൺഗ്രസിൻ്റെ പതിനെട്ട് എം പിമാരാണിപ്പോൾ പാർലമെൻറ്റിലുള്ളത്. ഈ ഇവർ ഈ പതിനെട്ട് എം പിമാർ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് മത്സരത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഇവരുടെയൊക്കെ ഒരു മനസ്സിനകത്തുണ്ടായിരുന്ന ഒരു ധാരണ, ഈ പോയ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മഹാസഖ്യം അധികാരത്തിൽ വരുമെന്നും തങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ അവിടെ കേന്ദ്രത്തിൽ ചില അക്കോമഡേഷൻ കിട്ടുമെന്നുമൊക്കെയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും ഉണ്ടായില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പും ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അടുത്ത കാലത്തെങ്ങും അങ്ങനൊന്നും ഉണ്ടാകാനുള്ള ചാൻസും ഇവരാരും കാണുന്നില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ ഇവരിൽ പലരും ഇപ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞ സ്ഥിതിക്ക് ഡൽഹിയിൽ പെട്ടിയെല്ലാം പാക്ക് ചെയ്യുന്ന ധൃതിയിലാണെന്നാണ് അറിയപ്പെടുന്നത്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ്, കെ സി വേണുഗോപാൽ, അടൂർ പ്രകാശ്, ആന്റോ ആൻ്റണി, ഇങ്ങനെ കുറേ എം പിമാർ. ഇവരവിടെ നിന്നിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് കണ്ടിട്ട് കേരള രാഷ്ട്രീയത്തിലേക്ക് ചൂടുമാറ്റാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്കൊക്കെ അടുത്തൊരു അസംബ്ലി തിരഞ്ഞെടുപ്പിനകത്ത് ഇവിടെ സീറ്റ് പിന്നെ കണ്ടെത്തേണ്ടിയ ഒരു സാഹചര്യം വരും. ആ സീറ്റ് കണ്ടെത്തി നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ ഇവർ ജയിച്ചാൽ, ഇവരിലാരെങ്കിലുമൊക്കെ ജയിച്ചാൽ കേരളം ആ മണ്ഡലങ്ങളിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ട സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതിനുണ്ടാവുന്ന സാമ്പത്തിക നഷ്ടത്തിനെ പറ്റിയിട്ട് അവർക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. അവരുടെ കയ്യിൽ നിന്നല്ലത്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം പിരിവ് കിട്ടും, മറ്റ് പാർട്ടി കൊടുക്കുന്ന പൈസ കാണും, എല്ലാം കാണും. സ്റ്റേറ്റിനുണ്ടാവുന്ന നഷ്ടം അവരാരും ചിന്തിക്കുന്നില്ല. അങ്ങനെ അതും ഒരു വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനകത്തോടെ ചേർന്ന് നമ്മൾ കൂട്ടി വായി ചേർത്ത് വായിക്കേണ്ട ഒരു വലിയ വിഷയമാണ്. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഈ നിയമസഭ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പും അതിന് ശേഷമൊക്കെയുള്ള ഒരു ചെറിയൊരു ഇടവേളയ്ക്കകത്ത് വെച്ച് കേരളത്തിനകത്ത് വലിയ ചില രാഷ്ട്രീയ മാറ്റങ്ങൾ, കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരുപാട് തിരുത്തിയും വെട്ടിയും തിരുത്തിയുമൊക്കെ ചിത്ര ചിത്രങ്ങൾ വരയ്ക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകുമെന്നുള്ളതാണ് ഈ ഇപ്പം നമ്മൾ നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാരണങ്ങൾ.